Hello guys, welcome back again. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫാറൂഖാണ്, Farook vlogs. ഞാനിപ്പോൾ ഉള്ളത് Lakshadweep ലാണ് കേട്ടോ. Lakshadweep ഇൽ അഗത്തി ഐലൻഡിലാണുള്ളത്. 3 ദിവസമായിട്ട് Lakshadweep ഇലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്തുന്ന ഒരു മൊമെൻ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ Lakshadweep ഇൽ വന്നാലും അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയാലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്കൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അഗത്തിയിൽ തന്നെ ഒരു റിസോർട്ടായിട്ടുള്ള, നിങ്ങളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്കൈ ഡൈവ് അല്ല, സ്കൂബ ഡൈവിങ്, അതുപോലെ തന്നെ സ്നോർക്കലിങ്, ഇങ്ങനത്തെ എല്ലാ വാട്ടർ ആക്ടിവിറ്റീസും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഉള്ളത് അഗത്തിയിൽ തന്നെ one of the most attractive ആയിട്ടുള്ള ലൊക്കേഷനിൽ സ്പോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതി ചെയ്യുന്ന ഒരു റിസോർട്ടിലാണുള്ളത്. ടേർട്ടിൽ നെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ടേർട്ടിൽ നെസ്റ്റ് റിസോർട്ടിൽ നിങ്ങൾ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കൂബ ഡൈവിങ്ങും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ സ്നോർക്കലിംഗ് ആയിട്ടൊക്കെ അവർ കൊണ്ടുപോകും. അപ്പോൾ പെറ്റം കെ ഡൈവിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡൈവിങ് ടീമിൻ്റോട് കൂടെയാണ് ഞാനിപ്പോൾ സ്കൂബ ഡൈവിങ്ങിന് പോകുന്നത്. Lakshadweep ഇൽ വരുന്നതിൻ്റെ മുൻപേ എനിക്ക് ആഗ്രഹമുള്ളൊരു സംഭവമായിരുന്നു സ്കൂബ ഡൈവ് ചെയ്യണം, സ്കൂബ ഡൈവ് ചെയ്യണം എന്നുള്ളത്. അപ്പം ഇവിടെ വന്നപ്പോൾ നമ്മൾ പരിചയപ്പെട്ട് നമ്മളെ കമർക്ക എന്ന് പറഞ്ഞിട്ടുള്ള Lakshadweep ഇലൊരു ഇക്കാൻ്റെ ഒരു ഇതിലുള്ള മാനേജിങ്ങിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഈ ഒരു ടർട്ടിൽ നെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റിസോർട്ട്. അപ്പോൾ ഇവരെ തന്നെ കീഴിലുള്ള പെറ്റം കെ ഡൈവിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡൈവിങ്ങിൻ്റെ ടീമിൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലാണ്. നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള റിസോർട്ടാണ്. നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് Lakshadweep ഇലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് സ്റ്റേ കിട്ടും. എയർപോർട്ടിലേക്കൊക്കെ എത്താൻ കുറഞ്ഞ ദൂരമേ ഉള്ളൂ. പിന്നെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ലക്ഷദ്വീപേ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഏരിയയാണ്. പക്ഷേ എങ്കിലും ഈ ഒരു സ്ഥലം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കയാക്കിങ്ങിന് വന്നത് ഇവിടെയാണ് കേട്ടോ. കയാക്കിങ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ സ്റ്റേ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് സ്കൂബ ഡൈവിന് പോകുന്നതാണ് കേട്ടോ. ഇവരൊക്കെ റെഡി ആയി കഴിഞ്ഞ് സിലിണ്ടറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോവാണ്. നമ്മൾ ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെ. നസീം ഇവിടെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നസീമിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫറായിട്ട് നമ്മളെ കൂടെ ഉണ്ട്. അപ്പം നസീം എന്താ പറയാനുള്ളത്?
ഞാനൊരു അറൗണ്ട് 6 മന്ത്സിന് ശേഷമാണ് സ്ക്യൂബ ഒന്ന് ചെയ്യാൻ വന്നത്. അത് ഫാറൂഖ് വിളിച്ചുകൊണ്ട് ഫാറൂഖിനോടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു എക്സ്പീരിയൻസ് ആവുമല്ലോ.
ഇവന് പ്രൊഫഷണലായിട്ട് സ്കൂബ കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നീ വീഡിയോ എടുത്ത് കൊടുക്ക്.
ആ, ഞാൻ
വായോ, ഇവ നമ്മൾ ഒഫീഷ്യലായിട്ട് ഇവനെ വീഡിയോ ആയിട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇവരെ ഡ്രസ്സ് ചെയ്യുന്ന ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ സബാഹ് ഇതേ സിലിണ്ടർ വെയിറ്റ് ഉണ്ടോടാ സാധനം?
ആ, കുറച്ച് വെയിറ്റ് ഉണ്ട്.
കുറച്ച് വെയിറ്റ് ഉണ്ടല്ലേ? ഓക്കെ. ഇവനും പ്രൊഫഷണലായിട്ട് ഡൈവ് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഫ്രീ ഡൈവ് ആയിട്ട് ചെയ്യുന്ന ഇവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കൂടുതൽ പറയാനുണ്ട്. നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിൽ അവനെ ചെയ്യിപ്പിക്കാം.
അതൊക്കെ
അവിടെ ഒരു ചെറിയ കുട്ടി ഡൈവർ ഉണ്ട് കേട്ടോ. നീ വരുന്ന വെള്ളത്തിൽ വരുന്ന
ഇവനിത് വലുതായി പോകും അല്ലേ?
പിന്നെ
ഇതാണ് കേട്ടോ നമ്മളെ സാമഗ്രികൾ. ഇവിടെ ഒരുപാട് സിലിണ്ടേഴ്സ്, അതുപോലെ തന്നെ സ്കൂബ ചെയ്യുമ്പോൾ ഇടുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരൊക്കെയാണ് നമ്മുടെ കൂടെ വരുന്നത് എന്നുള്ളവരൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. പിന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യുമ്പോഴുള്ള ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ Lakshadweep ഇൽ വരികയാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് സ്കൂബ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പം ആരൊക്കെയാണ് നമ്മളെ കൂടെ വരുന്നതെന്ന് ശരിക്കും നിങ്ങൾ അറിയേണ്ട ഒരു സംഭവമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ ശരിക്കൊരു മോട്ടീവ് ആവുന്ന രീതിയിലുള്ള ആൾക്കാരാണ് നമ്മുടെ കൂടെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇവർ ഡ്രസ്സ് ചെയ്യിപ്പിക്കുന്നത് ഇതാണ് ഇതിൻ്റെ ഓണർ കേട്ടോ, കമർക്കൻ്റെ ഒരു പേരക്കുട്ടിയായിട്ട് അയാൻ മോനും ഇന്ന് നമ്മുടെ കൂടെ ഈ ഒരു ഇതിലേക്ക് വരുന്നുണ്ട് സ്കൂബ ഡൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വലുതാണോ കമർക്ക? ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് കമർക്കയാണ്. കമർക്ക, welcome to Farook vlogs.
Thank you.
അപ്പോൾ കമർക്കയാണ് നമ്മളെ ഈ ഒരു ടർട്ടിൽ നെസ്റ്റ് റിസോർട്ടിൻ്റെ ഓണറും അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് പോകുന്നത് അത് ഇവരെ തന്നെ പെറ്റം കെ ഡൈവിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ കൂടെയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഓണറാണ് പുള്ളിക്കാരൻ. ഈ ഒരു പ്രായത്തിലും നമ്മുടെ കൂടെ ഡൈവിങ്ങിന് വേണ്ടി വരികയാണ്. കമർക്ക, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? നമ്മളിപ്പം ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ സ്കൂബ ഡൈവിങ്ങും റിസോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്തു കൊടുക്കും.
ഓക്കെ
അതുമാത്രമല്ല, ഞങ്ങൾ 3 നിലക്കുള്ള ഓപ്പറേഷൻസാണ് ചെയ്യുന്നത്.
ഓക്കെ
ഒന്ന് സ്കൂബ ഡൈവിങ് റെഗുലർ സർട്ടിഫൈഡ് ഹോൾഡേഴ്സിന് ഇവിടെ സ്കൂബ ഡൈവിങ്ങിന്,
ഓക്കെ. ഇന്റർനാഷണലി നമ്മൾ ഈ സർട്ടിഫിക്കേഷന് വാല്യൂ ഉണ്ടാവും
ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ഡൈവേഴ്സിന്, റെക്കഗ്നൈസ്ഡ് ഡൈവേഴ്സിന് ഞങ്ങളിവിടെ
ഡൈവ് ചെയ്യാനുള്ള.
നോർമൽ ഡൈവിങ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
പിന്നെ സ്റ്റുഡൻസ് വരുന്നുണ്ട്, തീരെ ഒന്നും അറിയാത്തവർ, അവർക്ക് വേണ്ടി ഡിസ്കവർ സ്കൂബ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു പാഡി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ ഓർഗനൈസേഷൻ പാഡിയാണ്, international firm.
അറിയാത്തവർ, എന്നെ പോലെയുള്ള
It is Santa Ana, USA.
ഈ Paddy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ സംഭവമാണ് കേട്ടോ, അല്ലേ?
PADI, Professional Association of Diving Instructors.
Okay okay okay.
അതൊരു വലിയ ഗ്രൂപ്പാണ്, വേൾഡ് വൈഡ് ബ്രാഞ്ചസ് ആണ്.
അപ്പോൾ നമ്മൾ ഈ റിസോർട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ പോയിട്ട് വർക്കിനും ജോബിനൊക്കെ നമുക്ക് അവസരങ്ങളുണ്ട്.
അവസരങ്ങളുണ്ടാവും എല്ലാവർക്കും അവസരം.
ഓക്കെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർക്കും ചെയ്തു കൊടുക്കും ഡിസ്കവർ സ്കൂബ പ്രോഗ്രാം. പിന്നെ കോഴ്സ് ചെയ്യും. കോഴ്സ് എങ്ങനെ സ്റ്റുഡൻസ് വരും, കോണ്ടാക്ട് ചെയ്യും. ഞങ്ങൾക്ക് സ്റ്റുഡൻസിന് ബുക്കിംഗ് കൊടുക്കും. അതിനനുസരിച്ച് സ്റ്റുഡൻസ് വന്ന് നിന്നിട്ട് 10 ദിവസം, 7 ദിവസത്തിൻ്റെ കോഴ്സുണ്ട്, 15 ദിവസത്തിൻ്റെ കോഴ്സുണ്ട്, 20 ദിവസത്തിൻ്റെ കോഴ്സുണ്ട്, 1 മന്തിൻ്റെയും 2 മന്തിൻ്റെയും 3 മന്തിൻ്റെയും ഒക്കെ കോഴ്സുണ്ട്. അപ്പോൾ അതൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അവർ ഇവിടുന്ന് പോകും. ഇതാണ് നമ്മളെ 3 നില.
ഓക്കെ. പിന്നെ റിസോർട്ടും നമ്മൾ തന്നെ അല്ലേ?
റിസോർട്ട് നമ്മളെ സ്വന്തമായിട്ടാണ്.
എയർപോർട്ടിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ.
എയർപോർട്ടിൽ നിന്നൊരു 500 600 kilometers away from the airport.
Okay okay ഓക്കെ.
അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ഇനി ഇത്തിരി എയർപോർട്ട് ഉണ്ടാവില്ല, കാരണം എക്സ്പാൻഷൻ ചെയ്യാൻ പോവാണ്.
ആ കുറച്ച് ആണല്ലേ?
അപ്പോൾ ആദ്യത്തെ റിസോർട്ട് എൻ്റേതായിരിക്കും. അങ്ങനെ ഒരു പോസിറ്റീവ്നെസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം കമർഖാനെ പരിചയപ്പെടാൻ പറ്റിയില്ലേ. ഞാനിവിടെ വന്നപ്പം ഞാൻ അന്വേഷിക്കുന്നുണ്ട് നമുക്ക് എവിടെ നിന്നാണ് സ്കൂബ ഡൈവിങ് ചെയ്യാൻ പറ്റുന്നത്. കാരണം Lakshadweep ഇൽ വന്നാലും മെയിനായിട്ട് ചെയ്യേണ്ട മാഷാ അല്ലാ.
Lakshadweep ഇലെ ആദ്യത്തെ ഇൻസ്ട്രക്ടറാണ്. അത് അതുകൊണ്ട് ഇവിടുത്തെ കാണുന്ന കുട്ടികളൊക്കെ എൻ്റെ സ്റ്റുഡൻസാണ്.
ഓക്കെ, ഇവിടുത്തെ അപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്തിട്ട് പുറത്തൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
അവ
നമ്മൾ ഒരുപാട് കൺട്രീസിൽ ഇപ്പം ഭയങ്കര ഇതുള്ള സംഭവമാണ് ടൂറിസം എന്ന് പറഞ്ഞാൽ.
അതെ,
അപ്പോൾ അതിലൊക്കെ ഒരുപാട് സ്കോപ്പ് ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് വെറും പ്രൊമോഷനായിട്ടല്ല, വ്യത്യസ്തമായിട്ട് ആൾക്കാർ ജോബിനും കാര്യങ്ങൾക്കൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ
ഇപ്പം എൻ്റെ അടുത്തുള്ളത് ഡൈവ് മാസ്റ്റേഴ്സ് രണ്ടുപേരും കേരളത്തിൽ നിന്നുള്ള കുട്ടികളാണ്. അവർ രണ്ടുപേർക്കും ഞാൻ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി കൊടുത്താണ്.
കൊച്ചി, ഓക്കെ, ഇവിടെ തന്നെ വർക്ക് ചെയ്യണം അവർ.
അവർക്ക് അവരിവിടെ വർക്ക് ചെയ്യാണ്.
ഓക്കെ, അപ്പോൾ അതൊക്കെയാണ്.
അപ്പോൾ അതുപോലുള്ള കണക്ഷൻസ് വരിക, ആവശ്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഫുൾഫിൽ ചെയ്തു കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇത് പോകുന്നത്?
ഇന്ന് നമ്മളിവിടെ നിന്ന് ജസ്റ്റ്
ഇവിടുന്ന് എത്ര മീറ്റർ പോകും?
20 minutes 30 minutes briefing ഉണ്ട്.
ഓക്കെ
ആ ബ്രീഫിംഗ് കഴിഞ്ഞ ഉടനെ നമ്മൾ ബോട്ടിൽ പോകും.
ഓക്കെ,
ബോട്ടിൽ പോയിട്ട് about 12 metre, less than 12 metre will do a discover scuba.
Deep sea അല്ലേ? Okay okay okay.
Okay, അവിടെ
അപ്പോൾ ബേസിക് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു 12 മീറ്റർ 10 മീറ്റർ, ഇപ്പം അത് സ്ത്രീകളൊക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ കുറച്ച് കുറയും അല്ലേ? നല്ല
ഇല്ല, അങ്ങനല്ല, എല്ലാവർക്കും ഒരേ ഡെപ്ത്.
ഡെപ്ത് അല്ലേ?
അവരെവിടെ പോയാലും അവരിവിടെ നിന്ന് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് they are go any depth less than 12 metre, അത്രയേ ഉള്ളൂ.
okay, ആണല്ലേ?
പിന്നെ അത് കഴിഞ്ഞ് കോഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ഗ്രേറ്റർ ദാൻ 12 മീറ്റർ ആ നിലയിൽ അവർ മാറിക്കൊണ്ടിരിക്കും.
ബേസിക് ആയിട്ട് ഓക്കെ, കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 12 മീറ്റേഴ്സിന് താഴെ പോവാം
ആ first course starting with open water course. അപ്പോൾ ഓപ്പൺ വാട്ടർ കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് 18 മീറ്റർ ഡൈവ് ചെയ്യാം, Metres dive ചെയ്യാം, അവർക്ക് ഡൈവ് ചെയ്യാം.
ആണല്ലേ? 18 metres. ഓക്കെ
ഇനി അഡ്വാൻസ് ഓപ്പൺ വാട്ടർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 21 മീറ്റർ ഡൈവ് ചെയ്യാം.
okay okay okay.
Okay, പിന്നെ അതിലും ഗ്രേറ്റ് ഗ്രേറ്റ് ഡൈവേഴ്സ്, അതായത് MFA instructor, sorry MFA medic first aid respond education, first respond education, ആ കോഴ്സ് ചെയ്തവർ, അത് ലാൻഡ് ബേസ്ഡ് കോഴ്സാണ്, വൺ ഡേ കോഴ്സാണ്.
Aaha,
അത് കഴിഞ്ഞാൽ rescue diver course, dive master course. Dive master course is the first professional step. Okay, അപ്പോൾ ഇത്രയും കോഴ്സ് എനിക്കിവിടെ ചെയ്യാൻ പറ്റും.
okay
അത് ഞാനിവിടെ ജസ്റ്റ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നേ ഉള്ളൂ. Certificate issued by PADI, international recognition.
okay, international. Okay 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 okay.
Okay, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്. ഞാനിവിടുത്തെ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഇനിഷ്യേറ്റ് ചെയ്ത വ്യക്തിയാണ്.
ഈ scuba diving.
ഈവൻ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് ടീച്ചറായിട്ടായിരുന്നു ആദ്യം വർക്ക് ചെയ്യുന്നത്.
Okay
അവിടെ നിന്ന് ഒരു അഡ്മിനിസ്ട്രേറ്റർ സ്കൂളിൽ വന്നപ്പോൾ പരിചയപ്പെട്ടപ്പോൾ ഡൈവിങ് ഇൻസ്ട്രക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് പറഞ്ഞു, why can't you come and join in the department of tourism എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് പോസ്റ്റ് തരുമെന്നുണ്ടെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു.
okay okay, join ചെയ്ത്.
മൂപ്പര് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തന്നു, ഇൻ്റർവ്യൂ ഇല്ലാതെ എന്നെ പോസ്റ്റ് ചെയ്തു.
Okay okay okay
okay, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസത്തിൽ 12 വർഷം വർക്ക് ചെയ്തു. അവിടെ നിന്ന് എന്നോട് എനിക്ക് അസൈൻ ചെയ്തിരിക്കുന്ന വർക്ക്, ഫസ്റ്റ് അസൈൻ ചെയ്തിരിക്കുന്ന വർക്ക് പിന്നെ ഡൈവിങ് ഡെസ്റ്റിനേഷൻ പ്രൊമോട്ട് ചെയ്യുക, അതിനൊരു project report ഉണ്ടാക്കുക.
okay
ആ പ്രോജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കി അതിനെനിക്ക് സർട്ടിഫിക്കേഷനൊക്കെ അഡ്മിനിസ്ട്രേഷൻ തന്നിട്ടുണ്ട്, എക്സലൻറ്റ് പ്രൊജക്റ്റ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അതിൻ്റെ പുറത്താണ് ബാക്കി ഡെവലപ്മെൻറ്റ് ഇന്ന് കാണുന്ന സ്കൂബ ഡൈവിങ് സെൻറ്റേഴ്സുകളും മറ്റു കാര്യങ്ങളും
okay okay okay. Lakshadweep ഇലുള്ള ഫസ്റ്റ് സ്കൂബ ഡൈവിങ്ങിൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങളാണ്.
സ്റ്റാർട്ടിങ് അതായത് ഇവിടെ വേറെ പ്രൈവറ്റ് ഓപ്പറേഷൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അതായത് അന്ത്രിയാസ് ഹെഡ്മൻ എന്ന് പറഞ്ഞ ജർമ്മൻ ടൂറിസം മേഖലയിൽ Lakshadweep അഡ്മിനിസ്ട്രേഷൻ്റെതായുള്ളതിൻ്റെ എല്ലാറ്റിൻ്റെയും തുടക്കക്കാരൻ എന്നുള്ളതിലൊക്കെ എനിക്കാണ്.
അതല്ലാണ്ട് ടൂറിസം മേഖലയില്ലേ ഫസ്റ്റ്? ഓക്കെ, കമർക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ബ്രീഫിംഗ് ഉണ്ട്. നമ്മളെ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് കൊണ്ടുപോകുന്നത്, എന്തൊക്കെ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലല്ലേ മെയിനായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ അവർ പറഞ്ഞുതരും, നമുക്കത് കാണാം.
മെയിൻ അതിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ക്ലാസ്സുകൾ നടക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് shoot ചെയ്യും.
Okay okay okay
Okay, scuba instructor and Mister Remote is a dive master. Is from Cochin and he is working with me and he is a very good person and he doing his activities very well.
okay
I satisfied.
okay
And Mr. Remo, I mean Noel is also very good diver. He is also from Cochin and he is working like a my right hand. Okay, all the way he was in their support.
okay okay
I am doing these programs and the courses, everything.
okay
Okay, all my dive activities, even my resorts, they want to their assistance, they will provide us.
okay okay okay
Okay, and today's program we are going to use few equipment, and that is actually understand very important.
okay okay okay
Then only you will be in case you have any encounter any problem, so you can sort out that problem.
okay okay. ഇതുപോലെ നമുക്ക് സ്കൂബ ഡൈവിങ്ങിന് പോകുമ്പോൾ ഒരു ബ്രീഫ് ക്ലാസ് ഉണ്ടാകും. നമ്മൾ എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് അതെല്ലാം ക്ലാസ് എടുത്ത് കഴിഞ്ഞ് നമ്മൾ സ്കൂബ ഡൈവിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് സെറ്റായി നിൽക്കുവാണ്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എവിടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, കടലിനടിയിൽ യൂസ് ചെയ്യേണ്ട സിഗ്നൽസും നമുക്ക് സംസാരിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ സിമ്പിൾസ് സിഗ്നൽസാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അതൊക്കെ നിങ്ങൾ സ്കൂബ ഡൈവിങ്ങിന് പോകുമ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കുക. ആ കാര്യങ്ങളായിരുന്നു നമുക്കിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കുട്ടി ഡ്രൈവർ അയാൻ മോൻ.
വീഡിയോ റെക്കോർഡിംഗ് അല്ലേ?
എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും thank you so much.
Yeah. Yeah, most welcome. ഇതുണ്ടോ, ഇങ്ങനെ തിരിക്കാം കണ്ടോ,
അപ്പൊ ലോക്കായി.
ഇനിയൊന്നും നോക്കാനില്ല.
അപ്പൊ ലോക്ക് ചെയ്യാൻ, ഹെയർ സ്റ്റോപ്പ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ നമ്മുടെ സ്കൂബ ഡൈവിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളെല്ലാവരും വെള്ളത്തിലിറങ്ങി നമ്മുടെ ഹെയർ സിലിണ്ടറൊക്കെ യൂസ് ചെയ്ത് നമ്മൾ വെള്ളത്തിലിറങ്ങി നിൽക്കുകയാണ്. ഇനി നമ്മൾ നേരെ ആയക്കടലിലേക്ക് പോവാണ് കേട്ടോ സ്കൂബ ഡൈവ് ചെയ്യാൻ വേണ്ടി.
അപ്പോൾ കമർഖാൻ്റെ കൂടെയാണ് ഞാൻ ഉണ്ടായിരുന്നത്. പുള്ളിക്കാരൻ ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ഈ ഒരു പ്രായത്തിലും പുള്ളി സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇൻസ്പിറേഷൻ കേട്ടോ. എനിക്ക് ആദ്യം പേടിയുണ്ടായിരുന്നു വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷെ പിന്നെ ഞാൻ ഓക്കെ ആയി. കാണാൻ പറ്റും, എന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാലിലിടുന്ന രണ്ട് സാധനവും രണ്ട് കളറാക്കിയിട്ടാണ് ഇട്ടത്. ഒന്ന് മഞ്ഞയും ഒന്ന് നീലയും. നിങ്ങൾ നോക്കി, ഈ കാണുന്നതൊക്കെ കോറൽസ് ആണ് കേട്ടോ. വലിയ വലിയ ജീവനുള്ള കോറൽസ് ആണ്. ഇത് നമുക്ക് പൊട്ടിക്കാനോ പറിക്കാനോ ഒന്നും പറ്റില്ല. ഇവിടെ അത്ഭുതമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കണ്ടു. കൈ ഇങ്ങനെ ഞൊട്ടിക്കുമ്പോൾ ആ സാധനം അകത്തേക്ക് പോകുന്നത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മൾ കൈ ഇങ്ങനെ ഞൊട്ടിച്ചു, അപ്പോൾ ആ സാധനം ഇങ്ങനെ അകത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കേട്ടോ. നോക്കൂ, പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് അത് അകത്തേക്ക് പോകും കണ്ടോ നിങ്ങൾ. ഒക്കെ ജീവനുള്ള വലിയ പാറക്കെട്ട് പോലത്തെ ഒരു സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. കമറൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മളൊരു സൂപ്പർ സൂപ്പർ എന്നല്ല കാണിക്കുന്നത്, ഞാൻ ഓക്കെ ആണ് ഓക്കെ ആണ് എന്ന് വെള്ളത്തിൻ്റെ അടിയിൽ നമ്മൾ സിഗ്നൽ കാണിക്കുന്നതാണ് ഞാൻ ഓക്കെ ആണ് ഓക്കെ ആണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഈ സൈഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് കോറൽസും അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കടലിൻ്റെ അടിയിൽ കാണാൻ പറ്റും. എവിടെന്നെങ്കിലുമൊക്കെ അവസരം കിട്ടുകയാണെങ്കിൽ സ്കൂബ ഡൈവ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യാനുള്ളത് Lakshadweep ഇൽ വന്നിട്ട് സ്കൂബ ഡൈവ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇവിടുത്തെ വെള്ളത്തിൻ്റെ ക്രിസ്റ്റൽ ക്ലിയറും അതുപോലെ തന്നെ ഇതൊക്കെ കാരണം നമുക്ക് നല്ലപോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന ക്യാഷ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു ക്യാഷ് നമുക്ക് വർത്തായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് നിങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സീബ്ര ഫിഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ എൻ്റെ മുമ്പിലൂടെ ഒരുപാട് ടൈപ്പ് ഓഫ് മീനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നമ്മളാകെ കൺഫ്യൂസ്ഡ് ആയി പോകും. എനിക്കാകെ മിസ്സായത് എനിക്ക് ഒക്ടോപ്പസിനെ ലൈവായിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. കടൽ ആമയൊക്കെ നമ്മൾ ശരിക്കും കണ്ടു, പക്ഷേ ഒക്ടോപ്പസിനെ നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ സീ ഹോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം, അതൊക്കെ വരും വീഡിയോസിൽ നമ്മൾ കാണുന്നതായിരിക്കും. എന്തായാലും ഞാൻ അതിനും കൂടെ ഇവിടുന്ന് കാണാൻ നോക്കും, കടലിൻ്റെ അടിയിൽ പോയിട്ട് ഒന്നുകൂടെ സ്കൂബ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇവർ വെറൈറ്റി ആയിട്ട് കുമിളകളൊക്കെ വിട്ട് കളിക്കുന്നുണ്ട്. സബാഹ് ഉണ്ടായിരുന്നു നമ്മുടെ കൂടെയുള്ള, അതുപോലെ തന്നെ റിമോദ് ഉണ്ടായിരുന്നു ഡൈവറായിട്ടുള്ള, ഡൈവ് മാസ്റ്ററായിട്ട്. പിന്നെ നോയൽ ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഡൈവ് മാസ്റ്റേഴ്സാണ്. പിന്നെ നസീം ഉണ്ടായിരുന്നു, നമ്മുടെ സുഹൃത്താണ് Lakshadweep ഇലെ. നമ്മളെല്ലാവരും കൂടെയാണ് സ്കൂബ ഡൈവ് ചെയ്തത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു ടോട്ടലി. നീ കാണാൻ പറ്റും. ഞാൻ ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളതിൽ ഗോപ്രോ ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ കറക്റ്റ് വീഡിയോ അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്ര താഴോട്ട് പോയിട്ടില്ല. പക്ഷേ നമ്മൾ ഒന്നുകൂടെ താഴോട്ട് പോയിട്ടുള്ള വിഷലാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് ബ്രീത്ത് ചെയ്ത് നിൽക്കണം. നമ്മൾ ബ്രീത്ത് ഒരിക്കലും ഹോൾഡ് ചെയ്യാൻ പാടില്ല, നമ്മളെ ലങ്സൊക്കെ പൊട്ടിപ്പോവും. കാരണം അത്രയും ഡീപ്പറായിട്ടാണ് നമ്മൾ പോകുന്നത്. ഏകദേശം 10-12 മീറ്ററോളം താഴ്ചയിലേക്കാണ് നമ്മൾ ഈ ഒരു ഹെയർ സിലിണ്ടറൊക്കെ കൊണ്ട് പോവുക. അപ്പോൾ നമ്മൾ പോയി
ഒരു ദിവസം ഇവിടെ ഒരു 5, 6, 7, 10 ദിവസം നിന്ന് കഴിഞ്ഞാൽ നമ്മ ഓപ്പൺ വാട്ടർ കോഴ്സ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ പുറത്തോട്ട് പോവാ. പുറത്ത് കഴിഞ്ഞാൽ അപ്പുറം.
വരിക, ചെയ്യുക. കൂടെ തന്നെ.
എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് കേട്ടോ. കമർക്ക, thank you so much.
നമുക്ക് അങ്ങോട്ട് പോകണ്ടേ?
ഓക്കെ,
അടുത്ത അങ്ങോട്ടാണ്. ഇവിടെ മതിയല്ലോ.
ഇവിടെ ഒന്നും ലാസ്റ്റ് ഒരു വെള്ളം ഇങ്ങനെ വെള്ളം ദാഹിച്ചു കഴിഞ്ഞാല് നമ്മളിങ്ങനെ വെള്ളം കുടിക്കാൻ കേട്ടോ ചെയ്യാ. റഫീഖ്, അയ്യോ, ഈ പിന്നിട്ടിട്ട് അടിപൊളിയായിട്ടാ, എനിക്ക് നീന്താൻ പറ്റുന്നുണ്ട്. ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സബാഹിന്റെ അഭ്യാസ പ്രകടനമാണ് കേട്ടോ. വെള്ളത്തിനടിയിൽ തല കുത്തി കുത്തനെ നിൽക്കുന്നത് നോക്ക് നിങ്ങൾ. വെറൈറ്റി ഇനം നമ്മളൊരു ചിപ്പി എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്, അകത്ത് മുത്തുള്ള. അതിനെടുത്തപ്പോൾ അതിൻ്റെ കൂടെ ഒരു മീൻ ഫോളോ ചെയ്ത് വരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നോക്കി, ആ മീനിൻ്റെ എന്തോ ഒരു ബന്ധം ഈ ഒരു ഇതിനുണ്ട്. അതുകൊണ്ട് ആ മീൻ ഇങ്ങനെ ഫോളോ ചെയ്ത് വരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. കമർക്ക് നമുക്ക് എടുത്തിട്ട് കാണിച്ചു തന്നു. പക്ഷേ ഇത് കേടായിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ അത് ക്ലോസ് ആയിട്ടാണ് നിൽക്കുക. പക്ഷേ ഇതിൻ്റെ വലിയ സാധനത്തെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ആ സമയത്തേക്കും ക്യാമറ ഡെഡായി പോയിരുന്നു, ക്യാമറ ചാർജ് കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ചാണ് പോവുക. സിംഗിളായിട്ട് ഒരിക്കലും നമ്മൾ ഡൈവ് ചെയ്യില്ല. എത്ര വലിയ പ്രൊഫഷണൽസ് ആണെങ്കിലും നമ്മളിത് നമ്മുടെ കൂടെ എപ്പോഴും ഒരാളുണ്ടാവും. അതിന് പറയും നമ്മുടെ ഈ ഒരു ഇതിൽ ബഡ്ഡി റൂൾ ഉണ്ട്. ഇതിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എനിക്കിവർ പറഞ്ഞു തന്നിട്ടുള്ള കമർക്കും അതുപോലെ തന്നെ ഇവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ കടലിൻ്റെ അടിയിലേക്ക് പോകുമ്പോൾ നമുക്കവിടെ ശ്വസിക്കാനുള്ള ഒരു ഇതില്ല. നമുക്ക് ശ്വസിക്കാനുള്ളത് നമ്മൾ ഒരു സിലിണ്ടറിലാക്കിയിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ശരിക്കും ഒരു അഡ്വഞ്ചറാണ്. നമ്മൾ ഈ സ്കൈ ഡൈവ് എന്നൊക്കെ പറയുന്ന പോലെ സിമ്പിളായിട്ടുള്ളൊരു അഡ്വഞ്ചർ അല്ല. വെള്ളത്തിൻ്റെ അടിയിലേക്ക് ആഴക്കടലിലേക്ക് നമ്മൾ നമുക്ക് ശ്വസിക്കാനുള്ള സാധനം കൊണ്ടുപോവുകയാണ്. ഇത് നമുക്ക് സീ കുക്കുംബറിനെ കാണാൻ പറ്റും. നിങ്ങൾക്ക് കടൽ വെള്ളരി എന്ന് പറയുന്ന സാധനം കേട്ടോ. ഒരു കറുപ്പ് കളറായിട്ട് താഴെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ പറ്റും. ലക്ഷങ്ങൾ വിലയുള്ള ഒരു സാധനമാണ് കേട്ടോ ഇത്. ലക്ഷങ്ങൾ വിലയുള്ള ഇന്ന് മാർക്കറ്റിൽ പിടിച്ചു കഴിഞ്ഞ് നമ്മളതിനെ കൊണ്ട് നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജയിൽ ശിക്ഷ പോയിട്ട് ക്രിമിനൽ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ജസ്റ്റ് അതിനിങ്ങനെ തൊട്ട് നോക്കി, നമ്മളതിനെ എടുക്കാനോ അതിനെ ബുദ്ധിമുട്ടിക്കാനോ ഒന്നിനും നിന്നിട്ടില്ല. നമ്മളിങ്ങനെ എടുത്തു തൊട്ട് നോക്കി. ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. നമ്മൾ അതുപോലെ തിരിച്ചു വെച്ചു. അപ്പോൾ ഞാനും കമർക്കയും കാഴ്ചകൾ കണ്ടുകൊണ്ട് വീണ്ടും മുന്നോട്ട് തന്നെ ഇങ്ങനെ പോവാണ്. കോറൽസൊക്കെ കാണാൻ പറ്റും. കടലിൻ്റെ അടിയിൽ പോകുന്നവർ ഒരിക്കലും കോറൽസും കാര്യങ്ങളൊന്നും പൊട്ടിക്കാനോ പിടിക്കാനോ നിൽക്കരുത്. കാരണം ഇങ്ങനത്തെ ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇനിയും വരുന്ന ആളുകൾക്ക് ആസ്വദിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ആയിരുന്നു കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ വെച്ചോ. ശരിക്കും അത്ഭുതപ്പെടുത്തി. എന്തായാലും Lakshadweep ഇൽ വരുമ്പോൾ അതൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അടിപൊളിയായിരുന്നു എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.